ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം ഞാൻ ഇന്ന് എന്തായിരിക്കും വീഡിയോയിൽ പറയുന്നതെന്നുള്ളേ. പക്ഷെ വെറും പാഴ്വാക്കല്ല, ഒരടിപൊളിയാണ്. ഞങ്ങൾക്ക് ഇന്നൊരിടത്ത് പോകണം രാത്രി ഉച്ച കഴിയുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഈ ഒരു കാര്യം ചെയ്തത്. ഇതെന്ന് പറഞ്ഞാൽ പാർലറിലെങ്ങും നിങ്ങൾക്ക് പോണ്ടി വരത്തില്ല. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ദിവസം ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ റിസൾട്ട് എന്നാന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് എൻ്റെ വാക്ക് കേട്ട് ഇങ്ങനെ അതോ അയ്യോ ശരിയാവോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് 100% ഉറപ്പാണ്. എൻ്റെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ റിസൾട്ട് അടിപൊളിയായിട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴേ എപ്പോഴും ഫംഗ്ഷനോ എന്തിനേലും പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്സാണിത്. ഉടനടി റിസൾട്ട്, ഉടനടി ഫലം, ഉടനടി മനുഷ്യർ കണ്ടാൽ തന്നെ നമ്മളെ മനസ്സിലാകും എന്തോ ചെയ്തെന്ന്. അതാണ് ഏറ്റവും വലിയ ഗുഡൻസ്. കാരണം അവർ ചോദിക്കും, നല്ല സ്നേഹമുള്ളവരും നമ്മുടെ ആൾക്കാരായവരും ചോദിക്കും, ജയെ നീ എന്ത് ചെയ്തു മുഖത്ത് എന്ന് ചോദ്യം വരുമെന്ന് 100% ഉറപ്പാണ്. അപ്പൊ എന്താണേലും ആ ഒരു റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവിൽ തന്നെ ഞാൻ നിങ്ങളെ ഇട്ട് റിസൾട്ട് നേരെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും അതെന്നുള്ളത് നമ്മുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായിരിക്കും ആ ടിപ്സ് എന്നുള്ളത് എല്ലാവരും വന്ന് നോക്ക്. കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ട് നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ, ഇത് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടിരിക്കണം. ഫേഷ്യൽ ചെയ്ത പോലെ നമ്മുടെ മുഖം ഒരു പാർലറിലും പോണ്ട കേട്ടോ. നിങ്ങൾക്ക് എവിടെയെങ്കിലും. അപ്പൊ ഞങ്ങൾക്കിന്ന് ഞാൻ പറഞ്ഞില്ലേ മൂത്തേച്ചി ഇന്ന് സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വരും. അപ്പൊ ഞങ്ങൾ ഒരിടത്ത് ഇന്ന് പോവാണ്. അപ്പൊ ഷോർട്ട് ഇടാം കേട്ടോ, പോകുമ്പോഴത്തേക്ക് ഷോർട്ടൊക്കെ ഇടാം. അപ്പൊ പിന്നെ പറയാം കേട്ടോ എവിടാന്നുള്ളത്. അന്നേരം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണിപ്പോ. എന്താണേലും ഞാനങ്ങ് പോത്തില്ലെന്നറിയാലോ, പാർലറിലൊന്നും ഞാനൊന്നും ചെയ്യാറില്ലെന്നറിയാലോ. അപ്പൊ ഞങ്ങളുടെ നാച്ചുറൽ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു ചേച്ചി ഇതൊരു അടിപൊളിയാണ്, എന്താണേലും അടിപൊളി സാധനമാണ്, ഒരു പാർലറിലും പോണ്ട എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്താണേലും ഞാൻ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിരിക്കുക, കുളിച്ചിട്ടില്ല. കുളിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിലുമൊക്കെ എനിക്കിന്ന് തേക്കണം, അതുകൊണ്ടാട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. അപ്പം കുളി കഴിയുമ്പോഴത്തേ കുളിക്കാറാവുമ്പോഴത്തേ നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാം കഴുകിയതിന് ശേഷം പോയി കുളിക്കാലോ. എന്നിട്ട് കുളി കഴിഞ്ഞ ഉടനെ മുഖത്ത് നമ്മൾ ഇതൊന്നും ഇടല്ലോ കേട്ടോ, എന്താ സോപ്പൊന്നും തേക്കല്ലേ, ചെറുപയർ പൊടി ഉണ്ടെങ്കിൽ അത് തേക്കാം കേട്ടോ. എനിക്ക് ചെറുപയർ പൊടി ഇരിപ്പുണ്ട്, അത് തേക്കുന്നതിന് യാതൊരു കുഴപ്പവും ഇതിനില്ല. ഇതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയതുകൊണ്ട് ഒന്നുകൊണ്ടും നമുക്ക് പേടിക്കണ്ട. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പൗഡർ നമുക്ക് നമ്മുടെ ഫേസിലും നമ്മുടെ കഴുത്തിലും പറ്റുന്ന രീതിയിലുള്ള പൗഡർ എടുത്താൽ മതി കേട്ടോ. അപ്പം അതിനാവശ്യമുള്ള പൗഡർ എനിക്ക് ഇത്രയും മതി. നമ്മുടെ നെക്കിലും നമ്മുടെ മുഖത്തും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇത്രയും പൗഡർ നമുക്ക് മതി. പൗഡർ എന്ന് പറയുമ്പം ഏത് പൗഡർ ആണേലും നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞങ്ങളുടെ ഇവിടെ ഞാൻ യാലിയ ഇത് മാത്രമേ ഇവിടെ ഉപയോഗിക്കുന്നുള്ളൂ, യാലിയാണ്. അപ്പൊ ഞാൻ യാലിയ എടുത്തത്. പോൺസ് ആണെ പോൺസ്, ക്യൂട്ടിക്കൂറയാണ് ക്യൂട്ടിക്കൂറ. എന്ത് പൗഡറാ നിങ്ങളുടെ വീട്ടിലുള്ളത്, അത് തന്നെ ഒരു സന്തോഷമല്ലേ അല്ലേ? വേറെ പൗഡറിന് വേണ്ടി ഇന്ന പൗഡറൊന്നും ഇല്ലല്ലോ. വേറെ പൗഡറിന് വേണ്ടി നമുക്ക് ഓടിപ്പോയി ഒന്നും എടുക്കുകയൊന്നും വാങ്ങിക്കുകയൊന്നും വേണ്ടല്ലോ. നമ്മുടെ വീട്ടിൽ ആരാ പൗഡർ ഇടാത്തത്? ഇവിടെ പൗഡർ ഇടാത്ത ഒരേ ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ ഇളയ സന്താനം. പൗഡർ ഇടത്തില്ല, ഒരു ക്രീമും തേക്കത്തില്ല, ഒന്നും. അതുകൊണ്ട് അവന്റെ സ്കിന്ന് നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. പൗഡർ ഇടുന്ന നമ്മുടെയൊക്കെ സ്കിൻ, എന്റെയൊക്കെ സ്കിന്ന് മഹാബോർ. നമ്മൾ പിന്നെ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. ചേച്ചി മര്യാദയ്ക്കൊന്ന് നീട്ടി പറയാതെ ഒന്ന് കുറുക്കി പറ ചേച്ചി എന്ന് പറഞ്ഞ് ഇപ്പൊ ഡയലോഗ് വരും, അത് കേൾക്കാനും ഒരു രസാട്ടോ. എന്താണേലും ഞാൻ നീട്ടിയൊക്കെ പറഞ്ഞു വരും. പൗഡർ എടുത്തു. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? നമ്മുടെ പാല്. പാല് ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാണ്. പിന്നെ കാച്ചാത്ത പാല് കേട്ടോ, കാച്ചാത്ത പാല്. അപ്പൊ കാച്ചാത്ത പാല് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, പൗഡറിനകത്ത് ഒത്തിരി പാല് നമുക്ക് ഒഴിച്ചാൽ വെള്ളം പോലെ ആവും. ഇനി ഇതിനകത്തോട്ട് ഇൻഗ്രീഡിയൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഒരു കാര്യം എടുക്കാൻ മറന്നു, ഈ ഗോതമ്പ് പൊടി ഇവിടെ എടുത്തു വെച്ചില്ല, എടുത്തോണ്ട് വരട്ടെ, ഒരു മിനിറ്റ്. എന്താണേലും ഗോതമ്പ് പൊടി ഇനി വേറെ പാത്രമൊന്നും എടുത്തില്ല. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമുക്ക് നമ്മുടെ മുഖത്ത് തേക്കാൻ പറ്റുന്ന പരുവത്തിൽ ഇത്രയും വേണ്ട കേട്ടോ, ഇത് മാറ്റി വെച്ചേക്കുമല്ല, ഞാൻ കളഞ്ഞു കേട്ടോ, മാറ്റി വെച്ചില്ല, കളഞ്ഞത്. ഇത്രയും മതി. ഇതാ ഗോതമ്പ് പൊടി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത് കണ്ടോ, ഗോതമ്പ് പൊടി ഇട്ടപ്പം ഡ്രൈ ആയി. ഇത് കണ്ടോ, പാലൊഴിച്ചത് ഇതായിപ്പോയി. പാല് നമുക്ക് ഇപ്പം വേണ്ട, പാല് നമ്മൾ ഒഴിച്ചല്ലോ ഒരു സ്പൂണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതൊക്കെ ചേർത്തതിന് ശേഷം പോരെങ്കിൽ നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതങ്ങോട്ട് യൂസ് ചെയ്താൽ മതി. ഇതിനകത്ത് അലോവേര ജെല്ല് ഈ സൈഡ് വെച്ചെടുക്കാവേ. അതൊരു കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വരി ഇടണ്ട. അതെ, ഇത്ര ഞാനിവിടെ ഉപയോഗിക്കുന്ന അലോവേര ജെല്ല് ഇതാട്ടോ, ബാഞ്ചറാസിന്റെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് വേറെ കേട്ടോ. ഓ സോറി, ബാഞ്ചറാസ് ആയിരുന്നു എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇത് എലോവേ എന്നും പറഞ്ഞു, എലോവേ കണ്ടോ, ഇതാണ് എപ്പോഴും, അതാണ് എൻ്റെ വായി വരുന്നത്, അതാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴേ അത് കിട്ടിയില്ല, അതായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടത് കാണാലോ അല്ലേ, നമ്മുടെ റോസ് വാട്ടർ. സൂപ്പർ മണം കേട്ടോ ഇതങ്ങോട്ട്. ഓ എൻ്റെ പൊന്നേ, നമുക്ക് ഇത് ആരെങ്കിലും നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുക എന്താ തേച്ചേക്കുന്നതെന്ന് മുഖത്ത്, അതുപോലത്തെ ഗ്ലാമറാ നമുക്ക് കേട്ടോ. ഞെട്ടിപ്പോവും. ഞങ്ങളിന്ന് പോകുമ്പോ മിക്കവാറും ചോദിക്കും.
അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളായോണ്ടാ ഞാൻ പറഞ്ഞേ. റോസ് വാട്ടർ ആണെങ്കിൽ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാമോ? സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, റോസ് വാട്ടർ ഉപയോഗിച്ച് നിങ്ങൾ തേക്കാവുന്ന പരുവാക്കി എടുക്കണേ. രണ്ട് പാലൊത്തിരി വാരിക്കോരി ഒഴിക്കണ്ട. നമ്മുടെ സ്കിന്നെ തേക്കാവുന്ന രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുക. ഇത് തേച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഗ്ലോമർ കണ്ടാൽ
ഒന്ന് നേരെ
ഞാൻ വീഡിയോ പിടിക്കാം.
അതല്ല, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒന്ന് എണീറ്റ് നിന്നാൽ മതി.
അല്ല, ഇവിടെ നിന്ന് അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല.
വേണ്ട വേണ്ട, ജസ്റ്റ് ഒന്ന് എണീറ്റ് നിൽക്കാനായിട്ട്.
ഇവിടെ നിന്നാ മതി. ഞാൻ ഇതിനകത്ത് നിന്നോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഇവിടെ എന്നെ എന്തൊക്കെ അളക്കാൻ വന്നു. ഒരു മിനിറ്റ്. അപ്പൊ അവരുടെ അളക്കലൊക്കെ കഴിഞ്ഞിട്ടോ എന്താണോ ആവും, എന്തിനൊക്കെ അളന്ന് നോക്കുന്നു. നമ്മൾ നിന്നും കൊടുത്തു കേട്ടോ. അപ്പൊ നമ്മളവിടം വരെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, നിങ്ങളിപ്പോ ഇതൊക്കെ തേച്ചൊക്കെ ഞങ്ങള് ഷോർട്ട് ഇടാം കേട്ടോ. ഞങ്ങൾ പോകുന്ന സ്ഥലമേ രാത്രിയിൽ ഷോർട്ട് ഇടാവേ. അപ്പം നിങ്ങൾ ഗസ് ചെയ്തെടുത്തോണം ഷോർട്ട് ഇടുമ്പം കേട്ടോ, എവിടാ രാത്രി പോകുന്നതെന്നുള്ളത്. അപ്പം ഇതൊക്കെ തേച്ച് നമ്മൾ പാറി പറന്ന് പോയി കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ നോക്കും. പിന്നെ ഈ ചേട്ടന്മാർക്കൊക്കെ പിന്നെ വല്ല വേറെ പെണ്ണുങ്ങളെയൊക്കെ നോക്കേണ്ടി വരും. നമ്മളെ വല്ലവരൊക്കെ കൊണ്ടുപോകും ഇതൊക്കെ തേച്ച് നിന്ന് കഴിഞ്ഞാൽ. അത്ര ഇതാണ് മുഖത്ത് ഇതിന്റെ വ്യത്യാസം അറിയുന്നത്. കണ്ടോണം, ലൈവ് റിസൾട്ടാ. നിങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പൊ നമ്മള് എന്തോരം വേണം അലോവേരായ്ക്ക്. ഇത് ഡൂപ്ലി ആയോണ്ട്, ഡൂപ്ലി എന്ന് പറഞ്ഞാൽ നാച്ചുറൽ അല്ലല്ലോ അലോവേര. നാച്ചുറൽ ഒരു സോറി ഒരു കാര്യം പറയാൻ പറ്റുമോ, നാച്ചുറൽ അലോവേര ഉള്ളവർ നാച്ചുറലായിട്ട് തന്നെ എടുത്തോണം ശകലം കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടെടുക്കണം, അല്ലെ ഇങ്ങനെ ഗിരിഗിരിഗിരാന്ന് കിടക്കും. ഇത് എനിക്ക് അലോവേര ഇതുവരെ ഞാൻ പിടിപ്പിച്ചിട്ടില്ല. മൂത്തേച്ചിയുടെ അവിടെ ഉണ്ട്, എടുത്തോണ്ട് വരണം. ഇതുവരെ ഞാൻ എനിക്ക് എന്നാന്നോ കൂടുതൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത, എനിക്ക് തണുപ്പ് പിടിക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വളർത്താത്ത കേട്ടോ. അല്ലെ എന്നെ അറിയാലോ ഞാനെല്ലാം പിടിപ്പിക്കുന്ന. അപ്പൊ നമുക്ക് മുഖമൊക്കെ ക്ലീൻ ആക്കി വെക്കുക, നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഇച്ചിരി കട്ടി തന്നെ ഇട്ട് കൊടുത്തോണേ. ഭയങ്കര ഭംഗിയാട്ടോ, ഗ്ലോ വരും പെട്ടെന്ന്. ഒരു എന്താ അതിന് പറയേണ്ടത്, ഇപ്പൊ നിങ്ങൾക്ക് പാർലറിലൊന്നും പോകാൻ പൈസ ഇല്ലെന്ന് വിചാരിച്ചു. പൈസയുടെ തന്നെ അല്ലല്ലോ, ചിലർക്കൊന്നും പാർലറിൽ പോയി സ്കിന്നൊക്കെ ഇതാക്കി കളയുന്നതിനകത്തോട്ട് കാര്യമില്ലല്ലോ, ആർക്കും ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. പാർലറുകാരെ കുറ്റം പറയല്ല കേട്ടോ, അവര് ചെയ്യുന്ന അടിപൊളിയൊക്കെ ഉണ്ട് കേട്ടോ. അവരെ ഒന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. അവര് സൂപ്പറായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നല്ല മുഖമാക്കി എടുക്കുന്ന പാർലറുകാരൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് ഞാൻ പറയുന്നില്ലൊന്നും. ഇഷ്ടം ചിലർക്ക് പാർലറിൽ പോകാൻ പൈസയില്ല, ഇഷ്ടമില്ലാത്തവരാണ്, സമയക്കുറവാണ്, അങ്ങനെ കേട്ടോ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് അവരെ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരുടേതായ ഓരോന്നും പഠിച്ചിട്ട് ചെയ്യുന്നതല്ലേ. ആരും വെറുതെ ഒന്നും ആരും ചെയ്ത് ചെയ്ത് കൊടുക്കുന്നൊന്നും അല്ലല്ലോ. അതുപോലെ പൈസയും മുടക്കി പഠിക്കുന്നതാണ് പാർലറുകാരല്ലേ, ബ്യൂട്ടീഷ്യൻ കോഴ്സ്. അപ്പം അവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ നല്ലിടത്തൊക്കെ പോയി പഠിച്ച് മിടുക്കികളായി വന്നിട്ടാണ് നമുക്കൊക്കെ ചെയ്തു തരുന്നത്. അത് നമുക്കൊന്നും ചിലവർക്ക് ഇഷ്ടമില്ലാത്തതിന് അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. നമ്മളെന്താണേലും ഞാൻ എന്താണേലും എൻ്റെ മുഖത്തും കയ്യേലും കാലേലും എല്ലാം ഇന്ന് തേക്കുക. കാരണം നമ്മൾ കുളിക്കാതിരുന്ന അതിനാണ്. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് കുളിച്ചാൽ മതിയല്ലോ. നിങ്ങളെ ഒന്ന് കാണിക്കാം റിസൾട്ട്. അപ്പം നിങ്ങൾക്കും ഒരു ഇൻട്രസ്റ്റ് ആകും. ഹോ, ജയച്ചേച്ചി പറഞ്ഞ അടിപൊളിയാണല്ലോ എന്നൊരിത് വരും. അതുകൊണ്ടാട്ടോ ഞാനെന്തായാലും കഴുത്തേലും മുഖത്തോ തേക്കുന്നുള്ളൂ കേട്ടോ. കാണുന്ന ഭാഗം അങ്ങ് തേക്കുക. ചിലവർ ഇത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും ഇതിൻ്റെ പുറത്തോട്ട് അപ്ലൈ ചെയ്യും കേട്ടോ. അങ്ങനെയാണേലും കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് തന്നെ ഇരിക്കും. ഞാനിപ്പോൾ അത്രയും മെനക്കേടിനൊന്നും പോകുന്നില്ല കേട്ടോ. ഇത് മതി. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ എപ്പോഴും ചെയ്യുന്നത് എങ്ങനെയാണോ അങ്ങനെ നിങ്ങളെ കാണിച്ചു തരുന്നത്. പുതിയ രീതിയൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. എൻ്റെ ടിപ്സ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇത് ഫോളോ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ പല പല ടിപ്സും ചെയ്തിട്ടുണ്ട്. ഒരു തരി പോലും കളയല്ലോ കേട്ടോ. ഈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൗഡറിൻ്റെയൊക്കെ എന്താ വില. ഇതാകുമ്പോൾ നിങ്ങൾക്ക് പേടിക്കണ്ട, ചീത്ത ഒരു സാധനം ഇതിനകത്തില്ല. അലോവേര എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. റോസ് വാട്ടർ ഒരു കുഴപ്പമില്ലാത്ത സാധനം. പാലാണെങ്കിലോ നേരിട്ട് നമ്മുടെ പശുവിൻ്റെ അകിടിൽ നിന്ന് വരുന്ന പാലാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അത് മിൽമ പോലും അല്ല, ഒരാൾ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ്. പിന്നെ നമ്മുടെ പൗഡർ ആണെങ്കിലോ അതിൽ വല്ല കെമിക്കൽ അടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് കമ്പനിക്കാരോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. എന്താണേലും നമ്മൾ ഡെയിലി ഇടുന്ന ഒരു സാധനമാണല്ലോ പൗഡർ. ഇതുവരെ നമുക്കൊരു ദോഷവും വന്നിട്ടില്ലല്ലോ പൗഡറൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പൊ ഇതിരുന്നിട്ട് നന്നായിട്ട് ഉണങ്ങട്ടെ കേട്ടോ. ഒരുവിധം ഉണക്കായി വരുമ്പം നമുക്ക് മുഖമൊക്കെ കഴുകണം ഒക്കെ. അപ്പം നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഒരു 20 25 എത്ര എപ്പോഴാണോ നിങ്ങളുടെ മുഖത്ത് ഇത് വലിഞ്ഞ് നല്ല ഇതായി കഴിയുമ്പം അപ്പം നിങ്ങൾ കഴുകുക. ഞാനപ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. കഴുകാൻ നേരം കാണിക്കാം. ഓക്കെ, അപ്പം നമുക്ക് കഴുകാൻ നേരം കാണാം. അപ്പം നമ്മുടെ മുഖമൊക്കെ ഇതാ ഉണങ്ങി ഉണങ്ങി കഴിഞ്ഞു. ഒത്തിരി ഉണങ്ങിക്കഴിഞ്ഞാൽ വലിയും. അതിന് മുമ്പ് പതുക്കെ അങ്ങ് കഴുകിയെടുക്കുക. ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം കഴുകാൻ കേട്ടോ. ഒരു മിനിറ്റ്. അപ്പം നമുക്ക് കഴുകാം കേട്ടോ.
നോക്ക് നമ്മുടെ ഗ്ലാമർ. ദേ ഇത്രയും ഭാഗം നോക്കിക്കേ, കണ്ടോ? മൊത്തം കഴിയിട്ട് വരാവേ. ഇപ്പോൾ എങ്ങനെ ഉണ്ട് എൻ്റെ മുഖം നിങ്ങളൊന്ന് നോക്കിക്കോ. കഴുകിയെല്ലാം കഴിഞ്ഞപ്പം നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ പിള്ളേര്? എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാ ഞാൻ ചോദിക്കുന്നത്, നല്ല വ്യത്യാസമില്ലേ? കണ്ട? നമുക്ക് അടുപ്പിരുന്നിട്ട് പറയാം. ശരിക്കും പറ, ഉള്ള സത്യം പറയാവുള്ളൂ നിങ്ങൾ, എൻ്റെ മുഖത്ത് നല്ല മാറ്റം വന്നില്ലേ? ഇത് പോരെ? എവിടേലും പോണോ? പൈസയ്ക്ക് ചെലവാകത്തില്ല, സമയലാഭം. എവിടെയെങ്കിലും പുറത്തു പോയി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി നമ്മുടെ മുഖത്തിനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണ എത്ര നേരം വേണം. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മളിത് മുഖത്തും ഇട്ടുകൊണ്ട് നമുക്ക് പല ജോലിക്കും പോകാം. അത് റെഡിയാകുമ്പോഴത്തേക്കും ജോലിയെല്ലാം കഴിഞ്ഞ്, ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ, കഴിഞ്ഞ് നമുക്ക് മുഖം വന്ന് കഴുകിയാൽ പോരെ, തീർന്നില്ലേ? ഇത്രയൊക്കെ ഗ്ലാമർ പോരെ നമ്മുടെ മുഖത്തിന്? നോക്കിക്കേ, കണ്ടാ എത്ര നല്ല ഒരു സോഫ്റ്റ്നെസ്സും എല്ലാം വരും കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മൾ എന്തൊക്കെയാ മേക്കപ്പ് എന്ന് വെച്ചാൽ അതൊക്കെ റെഡിയാക്കി വൈകിട്ടല്ലേ ഞങ്ങൾ പോകുന്നത്. അപ്പം നമ്മൾ മേക്കപ്പ് എന്നല്ല, ആ ക്രീമൊക്കെ എൻ്റെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിടും. നമ്മുടെ സാധാരണ ക്രീം, സാധാരണ ലുക്ക് ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയാം, ആരെങ്കിലുമൊക്കെ ചോദിച്ചോന്ന് കേട്ടോ. ചോദിക്കാൻ വഴിയില്ല, അതുപോലുള്ള സ്ഥലത്താ പോകുന്നു കേട്ടോ. അപ്പൊ എന്താണേലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്താണേലും ഇനി പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇൻട്രോ എടുക്കാം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.